ഓ, രാവിലെ തുടങ്ങി ഇതിന്റെ അലറല്. ഖദീജ, ഇവറ്റാളുടെ വായിൽ എന്തേലും കുത്തി കേറ്റിക്കൊട്. നിങ്ങൾ എന്തിനാ ഈ പാവം മിണ്ടാപ്രാണികളെ പ്രാവുന്നത്? ഇവറ്റാളുള്ളോണ്ടാണ് നമ്മൾ ജീവിച്ചു പോണതെന്ന് ഓർത്തോ? എന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവറ്റാളെയൊക്കെ പിടിച്ച് കൊടുക്കാൻ. ഇതിന്റെ സൗണ്ട് കേട്ട് എന്റെ ചെവിയൊക്കെ ഇറിറ്റേഷൻ ആവുന്നു. നിങ്ങൾ പിന്നെ പാലിന്റെ ഗുണമില്ലാത്ത ചായ കുടിച്ചൂലല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒന്നാം തരം മിൽമ പാല് കടയിൽ കിട്ടും, അത് വാങ്ങിച്ചാ പോരെ? ഒരു കവറ് മിൽമ പാലിന് 28 രൂപയാണ്. അതിനു വേണ്ടിയുള്ള കായ് നിങ്ങൾ എവിടെ ഉണ്ടാ? ആഷിക്ക് മുതലാളി തന്നെ ഞാൻ കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ട് എനിക്ക് ഗൾഫിലോട്ട് പറക്കാൻ. പിന്നെ എനിക്ക് ഈ ഇവറ്റാളുടെ സൗണ്ടും കേക്കണ്ട, ഈ ഓലപ്പുരയിൽ കിടക്കയും വേണ്ട. ഇതൊക്കെ നടന്നാ മതിയായിരുന്നു. ഒന്ന് പോയടി. എനിക്ക് ഗൾഫിൽ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനം കൊണ്ടുവരാൻ ഞാൻ അംസാനെ വിളിച്ചിട്ടുണ്ട്, അവനിപ്പോ വരും. പടച്ചോനെ, അംസാടെ കടയോ? അവന്റെ കടയിലെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര കാശാ. ഞാൻ പറഞ്ഞത് ഇവറ്റാളെ അമ്മക്ക് പിറക്കി വിൽക്കാം. ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞേ 12 ആടിനെ കൊടുത്താൽ 1 ലക്ഷം രൂപ തരാം. ഇതൊക്കെ നടക്കുവാ. എന്നിട്ട് വേണം എനിക്ക് അപ്പുറത്തെ വിയാത്തുവിന്റെ മുമ്പിൽ ഒന്ന് ഷൈൻ കാണിക്കാൻ. അസ്സലാമു അലൈക്കും. മാഫി മുൽക്കി മുഷ്കിൽ. അടിക്കല്ലേ അർബ, അടിക്കല്ലേ അർബ, അടിക്കല്ലേ അർബ, അടിക്കല്ലേ അർബ, അർബ അടിക്കല്ലേ. 2500 ആടും അതിന്റെ കൂടെ കുറെ ഒട്ടകവും പിന്നെ ഒട്ടും വിവരമില്ലാത്തൊരു അറബായി. അലിക്ക, നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഒരുപാട് സ്വപ്നങ്ങളായാണ് ഞാൻ വന്നത്. എന്നിട്ടിപ്പ അറബിയുടെ തല്ലും കൊണ്ട് ഈ ഒട്ടകത്തിന്റെ ആടിന്റെ ഇടക്ക് ആണ് ഞാൻ ജീവിക്കുന്നത്. ഇനി എനിക്കൊരു തിരിച്ചു പോക്കുണ്ടാടാ? ഇനി എനിക്ക് അവരെയൊക്കെ കാണാൻ പറ്റുവോടാ? അവരൊക്കെ ഇപ്പൊ എവിടെയാണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടെ എനിക്ക് അവരെ കാണാൻ പറ്റിയിരുന്നു.